വെണ്ണൂർ അക്ഷര ഗ്രാമീണ വായനശാല വിദ്യാർത്ഥികൾക്കായി ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചു. അധ്യാപകരായ വിൽസൺ പള്ളത്ത്, വിൽസൺ ആന്റണി, സുരേഷ് മുട്ടത്തി തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പിൽ ചിത്രരചനയ്ക്ക് പുറമെ ക്ലേ മോഡലിംഗ് ക്ലാസും അവതരിപ്പിച്ചു. വൈകിട്ട് നടന്ന പൊതുയോഗം അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഈ വേനലവധിക്കാലത്ത് ആദ്യമായി സംഘടിപ്പിച്ചൊരു ക്യാമ്പ് ആണ് എന്നുള്ളതിന് ഈ അക്ഷര വായനശാലയുടെ സംഘാടകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമുക്ക് വായനശാല പ്രസ്ഥാനങ്ങളെ കുറിച്ച് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഒരു ചെറിയ സൂചന നൽകിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടും ഏഹ് സമയമേറെ വൈകി എന്നുള്ളതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ മാത്രം ആരംഭിച്ച നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതോളം വരുന്ന വായനശാലകളിൽ ഏറ്റവും ആ, കുറവ് പ്രായം എന്ന് പറയാവുന്ന രീതിയിൽ, എന്നാൽ ഏറ്റവും കൂടുതൽ ജനകീയമായ സാംസ്കാരിക സാമൂഹ്യ പ- പരിപാടികൾ ഏറ്റെടുത്ത ഒരു വായനശാല കൂടിയാണ് നമ്മുടെ അക്ഷര വായനശാല. അപ്പോൾ നമുക്കറിയാം, ആ, ഒരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ച ഈ വായനശാല അതിന്റെ എല്ലാവിധ ബാലാരിഷ്ടതകളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ജനകീയമായ പദ്ധതികൾ ഏറ്റെടുക്കുക എന്നുള്ളത് ഈ വായനശാല പ്രവർത്തകരുടെ ഏഹ്, എല്ലാവരുടെയും നിസ്സീമമായ നിസ്വാർത്ഥമായ അവരുടെ ഒരു സംഘടനാ വൈഭവം കൂടി ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വായനശാല പ്രസിഡന്റ് വി ഒ വർഗീസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സിജി ജിതിൻ, ഡോക്ടർ മനു മാത്യു, ജോർജ് ഊക്കൻ, മൂന്നാം വാർഡ് മെമ്പർ സുനിത സജീവൻ, വെണ്ണൂർ സെന്റ് മേരീസ് ദേവാലയ ട്രസ്റ്റി ജോർജ് കുട്ടി, വിദ്യാർത്ഥി പ്രതിനിധി റിനി തുടങ്ങിയവർ സംസാരിച്ചു.